S Y S Kerala യുവജന സമ്മേളനത്തിൻ്റെ രജിസ്ട്രേഷൻ പ്രൊസീജിയറുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിനിധികൾ കൂട്ടമായി പല ദേശങ്ങളിൽ നിന്നും സമ്മേളന നഗരിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ രജിസ്ട്രേഷൻ പ്രൊസീജിയറുകൾ, രജിസ്ട്രേഷൻ സംബന്ധമായിട്ടുള്ള ആ, കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ നടന്നു പോകുന്നതെന്ന് നമ്മോട് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സെക്രട്ടറി ആ, റഷീദ് മാസ്റ്റർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
അൽഹംദുലില്ലാ, നമ്മുടെ കേരള യുവജന സമ്മേളനത്തിൻ്റെ അതിൻ്റെ ഔദ്യോഗിക തുടക്കം കുറിച്ചുകൊണ്ട് പതിനായിരം വരുന്ന പ്രതിനിധികൾ അവരുടെ രജിസ്ട്രേഷൻ്റെ പ്രോസസ്സാണ്, അത് റിപ്പോർട്ടിംഗ് ഇവിടെ പൂർത്തീകരിക്കുകയാണ്. അമ്പത് ബ്ലോക്കുകളായിട്ടാണ് നാം പതിനായിരം പ്രതിനിധികളെ, ഓരോന്നിലും ഇരുന്നൂറോളം പ്രതിനിധികളുണ്ടാവും. അങ്ങനെ അമ്പത് അമ്പത് ബ്ലോക്കുകളായി അമ്പത് ബ്ലോക്കിനും ഒരു ലീഡറും മൂന്ന് കോർഡിനേറ്റർമാരുണ്ടാവും. അവർ നേരത്തെ അവരെ വാട്സപ്പ് മുഖേനയും സോഷ്യൽ മീഡിയ വഴിയും ഗ്രൂപ്പുകളാക്കി അവർക്ക് പതിനഞ്ച് ദിവസത്തെ ആക്ടിവിറ്റീസ് നൽകി. അതിനുശേഷമാണ് അവർ ഇന്ന് ഈ ഒരു സമ്മേളന നഗരിയിൽ എത്തിയിരിക്കുന്നത്. അവർക്ക് നേരത്തെ നൽകിയ രജിസ്ട്രേഷൻ നമ്പർ അത് മൊബൈൽ ആപ്പ് വഴി ഇവിടെ വന്ന ആ രജിസ്ട്രേഷൻ നമ്പർ അടിച്ചാൽ അവർ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി പിന്നെ രേഖപ്പെടുത്തുകയും അവർക്ക് ബാഡ്ജ് നൽകി അവരുടെ പി ഡി ബ്ലോക്ക് എന്നാ പറയുക ഓരോ ബ്ലോക്കിനും, പ്ലാറ്റിനം ഡെലിഗേറ്റ്സ് ബ്ലോക്ക്, ഇങ്ങനെയുള്ള അമ്പത് ബ്ലോക്കുകളിലേക്ക് അവർ മാറുകയും ചെയ്യുകയാണ്. ഈ ഒരു സംവിധാനമാണ് പതിനായിരം പേരെയും ഒരേ സമയം അവരുടെ റിപ്പോർട്ടിംഗ് മൂന്ന് മണിക്ക് ആരംഭിച്ചതാണ്. നാലരയോടുകൂടി ഈ റിപ്പോർട്ടിംഗ് പ്രോസസ്സ് ഇവിടെ അവസാനിക്കും. ഇതാണ് നമ്മൾ ഈ സമ്മേളനത്തിൽ കണ്ട ഈ ഒരു രജിസ്ട്രേഷൻ്റെ രീതി.
പ്രത്യേകം ശ്രദ്ധിക്കുക. രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നവരും ചെയ്ത ആളുകളും പ്രത്യേകം ശ്രദ്ധിക്കുക.
ഓക്കെ, നമ്മൾ കേട്ടതുപോലെ രജിസ്ട്രേഷൻ വർക്കുകൾ ഇവിടെ പല ബ്ലോക്കുകളായി തിരിച്ച് വ്യത്യസ്ത ബ്ലോക്ക് ലീഡർമാരുടെ കീഴിലാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ പരിപാടി കൃത്യം അഞ്ച് മണിക്ക് പ്രതിനിധി സമ്മേളനത്തിന്റെ തുടക്കവും സമ്മേളനത്തിന്റെ തുടക്കവും ഓപ്പൺ വേദിയിലാണ് നടക്കുന്നത്.
ഇവർക്ക് ആ, സാറേ, നമ്മൾ ഇവരെ ആ, ക്യാമ്പിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെ ഈ ബ്ലോക്ക് തിരിഞ്ഞ് വ്യത്യസ്ത തലങ്ങളിലാണോ അല്ലെങ്കിൽ എല്ലാ ബ്ലോക്കുകളും ഒരു നഗരിയിൽ തന്നെയാണോ?
ഓപ്പൺ വേദിയിലെ ഫ്രണ്ട് എൻഡിൽ ചെയർ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. അവിടെ തന്നെയാണ് പരമാവധി പ്രതിനിധികൾ ഇരിക്കേണ്ടത്.
ബ്ലോക്കുകൾ ഓരോ ബ്ലോക്കും വ്യത്യസ്തമായിട്ട്, അഥവാ അമ്പത് ബ്ലോക്കുകളെ വ്യത്യസ്തമായിട്ട് തന്നെയാണ് ബ്ലോക്ക് തിരിച്ചിട്ടാണ് ഇരിക്കുക.
രാത്രി ഭക്ഷണമടക്കം അവിടെയാണ് വിതരണം ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് എക്സ്പോയിൽ കയറാനുള്ള സമയം കൂടെയാണ്.
ആ ബ്ലോക്കുകളിൽ ഓരോ ജില്ല, വ്യത്യസ്ത ജില്ലകളിലെ ആളുകളായിരിക്കും ഓരോ ബ്ലോക്കിലുണ്ടാകുക.
ഒരു അഞ്ചു മണിക്ക് മുമ്പുള്ള സമയം രജിസ്റ്റർ ചെയ്ത ആളുകൾ സൗകര്യപൂർവ്വം എക്സ്പോയിൽ കയറി നമ്മുടെ വേദിയുടെ മുൻഭാഗത്തേക്ക് ഒരു നാലര മണിയാകുമ്പോഴേക്ക് ഫിൽ ചെയ്തിരിക്കാൻ വേണ്ടി എത്തിച്ചേരണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
അവർക്ക് അവിടെയും ഒരു ലീഡറും മൂന്ന് കോർഡിനേറ്റർമാരും അവർക്കുള്ള എല്ലാ സേവനത്തിനും വേണ്ടി അവരുടെ കൂടെ ഉണ്ടാകും. അങ്ങനെ നൂറ്റി അമ്പത് കോർഡിനേറ്റർമാരും അമ്പത് ബ്ലോക്ക് ലീഡർമാരും വളരെ സജ്ജമായിട്ട് ഈ ഒരു പ്രോസസ് പ്രതിനിധി സമ്മേളനത്തിന് പ്രതിനിധികൾക്ക് മൂന്ന് ദിവസത്തെ അവർക്ക് എല്ലാവിധ സേവനവും അവർക്ക് നിർദ്ദേശങ്ങളും നൽകാൻ റെഡിയാണ്.
ഓക്കെ, ഏതായിരുന്നാലും യുവജന സമ്മേളനത്തിൻ്റെ പ്രതിനിധികൾ തകൃതിയായി സമ്മേളന നഗരിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ വ്യത്യസ്ത ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളാണ് ഇവിടെ നിലവിൽ സമ്മേളന നഗരിയിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പ്രതിനിധികളല്ലേ?
പ്രതിനിധികളാണ്.
എവിടുന്നാ വരുന്നത്?
നമ്മൾ കണ്ണൂർ ജില്ല, കൂത്തുപറമ്പ്. ആ കൂത്തുപറമ്പ്, കണ്ണൂർ ജില്ല.
കൂത്തുപറമ്പ്, കണ്ണൂർ കൂത്തുപറമ്പിൽ നിന്ന് എപ്പോഴാണ് നില പോകുന്നത്?
ഇന്നലെ രാത്രി പുറപ്പെട്ടിട്ടുണ്ട്, ഒമ്പതര മണിക്ക് മറ്റേ മലബാറിന് വന്നതാണ്.
ഇവിടെ എത്തി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണോ വന്നത്?
എ- എങ്ങനെ?
നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണോ നില?
ആ, അതെ അതെ അതെ.
ആ, സമ്മേളനത്തിന് ആ, ഇത്ര വലിയൊരു സമ്മേളനത്തിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ആ, എന്തായിരുന്നു ഈ സമ്മേളനത്തിന് വരുന്ന സമയത്തുണ്ടായിരുന്നൊരു ആലോചനകളും കാര്യങ്ങളൊക്കെ?
അതന്നെ, മൂന്ന് ദിവസം ഇവിടെ പങ്കെടുക്കണം. ഇവിടുന്ന് കിട്ടുന്ന അറിവുകൾ അറിവ് പഠിക്കണം. പിന്നെ അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. ജീവിതത്തിൽ പ- പിന്നെ പകർത്തണം. അ- അതാണ് ഉദ്ദേശം.